ഏവർക്കും ഹൃദ്യമായ പഞ്ചതന്ത്രം കഥകളിലേക്ക് സഹർഷം സ്വാഗതം. ഏവരും സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നല്ലൊരു ദിവസത്തെ ഏവർക്കും വന്നു ചേരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മൾ അതീവ ശ്രേഷ്ഠമായിട്ടുള്ള പഞ്ചതന്ത്രം കഥകളാണ് മുന്നോട്ടുള്ള യാത്രയിൽ അങ്ങട് എത്തിക്കണത്. ഒട്ടേറെ ഉപായങ്ങൾ, നല്ല നല്ല വഴികൾ, അതുപോലെ ജീവിതത്തിൽ മുന്നേറുവാനുള്ള ആത്മബലത്തെ പ്രചോദനമാകണ നല്ല കഥ ഉപാഖ്യാനങ്ങൾ. അന്നേരം ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് ശ്രവിക്കണത് എന്നുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അരികിലെത്തിച്ചേരുന്നതാണ്. മറക്കാതെ ആചരിക്കും എന്നുള്ള വിശ്വസ്തയോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ ഇതിവൃത്തത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. ഇവിടെ കരടക ദമനക സംവാദമാണ്. കാരണം പിംഗളൻ എന്ന സിംഹവും സഞ്ജീവകൻ എന്ന ഋഷഭവും ആത്മമിത്രങ്ങളായതോടുകൂടി കാട്ടിൽ തങ്ങൾക്ക് സ്ഥാനലബ്ധി നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം മന്ത്രിപുത്രന്മാർക്കുളവായി എന്നുള്ളതാണ്. അന്നേരം അതിനുള്ള ഉപായ പദ്ധതി അവർ ചിന്തിക്കുകയാണ്. എങ്ങനെയാണ് നീതി നടപ്പിലാക്കേണ്ടുന്നത്? തങ്ങൾക്ക് പഴയ പോലെ ഈ അടവിയില അതീവ ലാളിത്യഭാവത്തിൽ മുന്നോട്ട് പ്രചരിക്കുവാൻ അല്ലെങ്കിൽ മുന്നോട്ട് യാത്ര ചെയ്യുവാൻ എങ്ങനെ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് ചിന്ത. നീതിഭേദങ്ങളെല്ലാം നല്ലത് തന്നെയാണ്. നമ്മുടെ കാര്യം എങ്ങനെ നേടാം, അല്ലെങ്കിൽ നമ്മുടെ പ്രജകൾക്ക് നന്മ വരാൻ എന്ത് ചെയ്യണം?
ഈ ഒരു കാര്യത്തിലേ കരടകന് താല്പര്യമുള്ളൂ. അന്നേരം ബുദ്ധിമാനായ ദമനകൻ പറയുകയാണ്, അതിനൊരു പോംവഴിയുണ്ട്. അന്നേരം കരടകൻ ചോദിക്കുകയാണ്, എന്താണ് ആ കാര്യമെന്ന്? അല്ലയോ ദമനക, അല്ലയോ സഹോദര, നീ ഒന്ന് പറഞ്ഞാലും. അന്നേരം ദമനകൻ വളരെ നിസാരമായ ഭാവത്തിൽ പറയുക, ആപത്തുകൾ ഒഴിവാക്കുവാനും നഷ്ടപ്പെട്ടത് തിരികെ ലഭ്യമാകുന്നതിനും സിംഹത്തെയും കാളയെയും തമ്മിൽ കലഹം ഉളവാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പരാക്രമം കൊണ്ട് നേടുവാൻ പറ്റാത്ത കാര്യം ഉപായം കൊണ്ട് നേടണം എന്നുള്ളതാ. പരാക്രമം കൊണ്ട് എല്ലാം സാധിക്കണമെന്നില്ല. അന്നേരം അവിടെ ഉപായത്തെയാണ് ആശ്രയിക്കേണ്ടുന്നത്, ബുദ്ധിയെ ആണ് ആശ്രയിക്കേണ്ടത്. ഇത് കേട്ട മാത്രയിൽ കരടകൻ ചോദിച്ചു, അത് എങ്ങനെയാണ് എന്നുള്ളത് എൻ്റെ സഹോദരൻ ഒന്ന് വ്യക്തമാക്കി തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ലേ? നീ വളരെ വലിയ ഗഹനമായിട്ടുള്ള ഭാവത്തിൽ വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദ്യം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത് അങ്ങോട്ട് ഉൾക്കൊള്ളുവാൻ അല്ലെങ്കിൽ പെട്ടെന്ന് സാംശീകരിക്കുവാൻ സാധിക്കുകയില്ല. അന്നേരം ദമനകൻ തുടരുകയാണ്, അല്ലയോ ജ്യേഷ്ഠ, പണ്ട് ഒരു അരഞ്ഞാണം വഴി ഒരു കാക്കപ്പെണ്ണ് കാളസർപ്പത്തിൻ്റെ കഥ പോലും കഴിച്ചത് അങ്ങയ്ക്ക് അറിയിക്കയില്ലയോ, അല്ലെങ്കിൽ കേട്ടിട്ടില്ലയോ? അന്നേരം പറഞ്ഞു, ഇല്ല ദമനക, അതെന്താണെന്ന് നീ ഒന്ന് വ്യക്തമാക്കി തന്നാലും. അത് ഏത് വിധേനയാണ്? അന്നേരം കാളസർപ്പത്തിനെ കൊല്ലുക എന്ന് പറയുമ്പോൾ അതും പക്ഷിയായിരിക്കണം ഒരു സാധുജീവി.
പരിസരം ശുദ്ധിയാക്കിയും അതേപോലെ തന്നെ വളരെ നിഷ്ഠയോടുകൂടി പ്രകൃതിയുടെ കർമ്മങ്ങളെ അനുഷ്ഠിക്കണ കാക്കപ്പെണ്ണ് എങ്ങനെയാണ് ആ കാള സർപ്പത്തിനെ വകവരുത്തിയത്, ആ വിഷമുള്ള സർപ്പത്തിനെ ഇല്ലാതാക്കിയത് എന്നുള്ളത് എൻ്റെ അനുജൻ എനിക്കൊന്ന് പറഞ്ഞു തരിക. ഇത് കേട്ട മാത്രയിൽ ദമനകൻ പറയുകയാണ്, യമുനയുടെ തീരത്ത് ഒരു ഉയർന്ന മരത്തിൻ്റെ മുകളിൽ ഒരു ആൺകാക്കയും പെൺകാക്കയും പാർത്തിരുന്നു. ദമനകൻ നല്ല വിശാല മനസ്സോടുകൂടിയാണ് കഥയങ്ങട് അവതരിപ്പിക്കണത്. അത് ശ്രദ്ധയോടുകൂടി കരടകൻ ശ്രവിക്കുകയാണ്. തൻ്റെ അനുജന് ഉളവായിരിക്കണ ആ ബുദ്ധിവൈഭവത്തെക്കുറിച്ച് വളരെയധികം ജിജ്ഞാസയോട് കരടകൻ ആലോചിക്കുകയാണ്. തൻ്റെ സഹോദരന് ബുദ്ധിയിലും അതേപോലെ ശക്തിയിലും നല്ല പ്രാബല്യമുള്ളവനാണ്. ആയതുകൊണ്ട് തന്നെ ഈ സത്കഥ അങ്ങട് നല്ല രീതിയിൽ അങ്ങോട്ട് കേൾക്കുക, അതിനെ നല്ലതുപോലെ മനസ്സിലങ്ങട് ഉറപ്പിക്കണം. ഞാൻ ചോദിച്ചു, കരടകൻ ചോദിക്കുകയാണ്, അല്ലയോ ദമനക, അന്നേരം ആൺകാക്കയും പെൺകാക്കയും ഒരു വലിയ വൃക്ഷത്തിന് ചുവട്ടിൽ പരമമായ ഭാവത്തിൽ ഈ ആൺകാക്കയും പെൺകാക്കയും പാർത്തിരുന്ന വൃക്ഷ ചുവട്ടിൽ ഒരു വലിയ കാളസർപ്പവും വസിച്ചിരുന്നു. അന്നേരം ഇതൊന്നും അറിയാതെ ദാമ്പത്യ ജീവിതം ആ കാക്ക ദമ്പതികൾ നല്ല വിധേനെ അങ്ങോട്ട് കൊണ്ടുപോകണ സാഹചര്യത്തിൽ പെൺകാക്ക മുട്ടയിടുവാൻ തുടങ്ങി. ആ ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാ അതൊരു പ്രത്യേകതയാണ്.
നമ്മുടെ ഗ്രഹത്തിൽ സ്ത്രീകൾ അമ്മയാകുക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. ആ സന്തോഷഭാവം വളരെയധികം ഗ്രഹത്തിന് ഒട്ടേറെ ഉണർവുകളെയാണ് നൽകുക. ഇതുപോലെയായിരുന്നു ആ കാക്ക ദമ്പതികളുടെ ജീവിതവും വർണ്ണശബളമായി തീർന്നു. എന്നാൽ തങ്ങളുടെ ഗ്രഹത്തിൽ കൂട്ടിൽ താൻ അതീവ ശ്രദ്ധയോടുകൂടി കാത്തു സൂക്ഷിച്ച് തന്നിൽ നിന്നുമുളവായ മുട്ട തനിക്ക് അതീവ ശ്രദ്ധേയരായിട്ടുള്ള സന്തതികൾ, അതിനെക്കുറിച്ചൊക്കെ സ്വപ്നം കണ്ട് ആ ദമ്പതികൾ ഭദ്രമായി അതിനെ മൂടിവെച്ച് അന്നം തേടുന്നതിലേക്കായിട്ടും പ്രകൃതിയുടെ സംരക്ഷണ കർമ്മതലങ്ങളിലേക്കും ആയിട്ട് അങ്ങട് മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ പോകണ മാത്രയില്ല, ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ആ ദമ്പതികൾ തങ്ങളുടെ ഉത്തരവാദിത്യഭാവങ്ങൾ കൃത്യമായി അനുഷ്ഠിച്ച് തങ്ങൾക്കുള്ള ആഹാരവും കണ്ടെത്തി വളരെ സന്തോഷഭരിതമായി തങ്ങളുടെ കൂട്ടിലേക്ക് തിരികെ വന്ന മാത്രയില സ്തംഭിച്ചു പോയി രണ്ടുപേരും. കാരണം തങ്ങൾ ഒട്ടേറെ സ്വപ്നങ്ങളാണ് കണ്ടത്. ഒട്ടേറെ നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട് ഭാര്യയാകണ കാക്ക ഇട്ടിരിക്കണ മുട്ട, അന്നേരം അതിൽ തൻ്റെ സന്തതികൾ ഒട്ടേറെ സന്തതികളായി അവരുടെയൊക്കെ അച്ഛന് അമ്മ എന്നുള്ള ഭാവത്തിൽ തമ്മിലുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളും കുസൃതികളും കരച്ചിലുകളും. സന്തതികൾ എന്ന് പറയുമ്പോൾ ഒരു വീടിൻ്റെ ഐശ്വര്യമാണ് എന്നാണ് പറയുന്നത്. സന്തതിയില്ലാത്ത ഭവനം എന്ന് പറഞ്ഞാൽ നീരുറവ പറ്റിയ കുളത്തിൻ്റെ അവസ്ഥയാണ്. നല്ല സന്തതികളാണ് ഒരു ഗ്രഹത്തെ മോടി പിടിപ്പിക്കണത്. കാരണം ഈ ഒരു സ്വപ്നഭാവങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ തങ്ങൾ തിരികെ എത്തിയപ്പോൾ ആശിച്ച് മോഹിച്ച് താനിട്ട മുട്ട കാണാതെ ആയപ്പോൾ ദുഃഖിതയായി തീർന്നു. അന്നേരം ഭാര്യയെ ഭർത്താവ് ആശ്വസിപ്പിച്ചു, പോട്ടെ സാരമില്ല, സമയമുണ്ടല്ലോ, നീ വിഷമിക്കണ്ട, നീ വിഷമിച്ച് നമ്മുടെ ശരീരവും കൂടി ഇല്ലാതായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? പല പ്രതിബന്ധങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. അതിനെയെല്ലാം തരണം ചെയ്യുമ്പോഴാണ് ഒരു ജീവിതം യഥാർത്ഥ ഭാവത്തിൽ എത്തിച്ചേരുന്നത്. അതിലൊരു പ്രത്യാഘാതം ആണ് എന്ന് മാത്രം നിരൂപിച്ചാൽ മതി. അങ്ങനെ പിറ്റേന്ന് തുടർന്നുള്ള ദിവസങ്ങളിലും ഇത് തന്നെയാണ് സ്ഥിതി. അത് ആരാണിത് കൊണ്ടുപോകണത്? ആരാണ് ഇത് തങ്ങളിൽ നിന്ന് അപഹരിക്കണത് എന്നുള്ള ചിന്തയായി ആ കാക്ക ദമ്പതികൾക്ക്. അന്നേരം ഭാര്യ ഭർത്താവിൻ്റെ അടുക്കൽ പറഞ്ഞു, ഇനി നമ്മളോ നമ്മളുടെ ജോലികർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പോകുന്നതിനോടൊപ്പം ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വളരെയധികം ദുഃഖത്തിലാകും. ആയതുകൊണ്ട് നമ്മൾ ആഹാരം മാത്രം ഭക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആഹാരം മാത്രം ഭോജനം ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് പോയത് കൊണ്ട് കാര്യമില്ല. അന്നേരം ആ ആഹാരഭാവത്തെ വ്യതിചലിച്ച് നമ്മൾ അനുഷ്ഠിക്കാനുള്ള കർമ്മങ്ങൾ അത് മറ്റൊരു ദിവസത്തിലേക്കാക്കി മാറ്റിക്കൊണ്ട് നമ്മളുടെ ജീവിതത്തിന് വേണ്ടുന്ന കർത്തവ്യങ്ങളെ അത് ബോധ മനസ്സോടുകൂടി ജ്ഞാനമാകണ ഭാവത്തിൽ മറ്റൊരാൾക്ക് ഉപകാര ഭാവമല്ലാതെ ദൂഷ്യം ഉളവാകാത്ത രീതിയിൽ അനുവർത്തിക്കണം. ആരാണ് നമ്മളുടെ ശത്രു, ആരാണ് നമ്മളോട് ഈ ദ്രോഹം ചെയ്യണത് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെ അവരുടെ സംസാരം അങ്ങോട്ട് മുന്നോട്ട് പോവുക. എന്തായാലും പതിവ് പോലെ തന്നെ ആ ദമ്പതികൾ മുട്ടയിട്ട് തൻ്റെ ഭാര്യ മുട്ടയിടുന്ന സമയം അതീവ ശ്രദ്ധയോടുകൂടി മറ്റൊരു വൃക്ഷത്തലപ്പിൽ നിന്നുകൊണ്ട് പരിസരം മുഴുവൻ ശ്രദ്ധിച്ചതിന് ശേഷം തിരികെ കൂട്ടിലെത്തി രണ്ടുപേരും കൂടി തങ്ങൾ അനുഷ്ഠിക്കുന്ന കർമ്മത്തിലേക്ക് പോകുന്നതായിട്ടുള്ള ഭാവത്തിൽ ദൂരെയുള്ള ഒരു വലിയ മരക്കൊമ്പിൽ ചെന്ന് സൂക്ഷ്മതയോട് തങ്ങളുടെ കൂട്ടിലേക്ക്, തങ്ങളുടെ ഗ്രഹത്തിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആൺകാക്കയുടെ മനസ്സങ്ങ് ഭയഭാവത്താലായി. കാരണം കൂറ്റനായിട്ടുള്ള തങ്ങൾ വസിക്കണ അതേ വൃക്ഷത്തിൻ്റെ അടിയിൽ വസിക്കണ ഒരു വലിയ കളസർപ്പം അത് നേരെ തങ്ങളുടെ ഗ്രഹത്തിലേക്ക്, തങ്ങളുടെ കൂട്ടിലേക്ക് ഇങ്ങനെ ഇഴഞ്ഞു വന്നു ചേരുന്നത്. ഭയഭാവത്താൽ എന്ത് ചെയ്യുവാൻ സാധിക്കും? ശക്തൻ്റെ മുന്നിൽ ബലമില്ലാത്തവൻ എന്തായിത്തീരും? ദുഃഖിതനായി തീരും. അന്നേരം അവനെ എതിരിടുക എന്ന് പറയുന്നത് തന്നെ കൊണ്ട് അല്ലെ തങ്ങളെ കൊണ്ട് അസാധ്യമാണ്. ഇതിനെന്താകും ഒരു പ്രതിവിധി എന്നുള്ളതിനെക്കുറിച്ച് ഇങ്ങനെ ആ ദമ്പതികൾ വിചാരിക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുലം ഇല്ലാതെയാകും, സന്തതികളെ കണ്ടുകൊണ്ട് മരണം വരിക്കുവാൻ സാധിക്കുമോ എന്നുള്ള സംശയവും പ്രകടിപ്പിക്കുക ഭാര്യയാകണ കാകൻ. അത് ഇത് കേട്ട മാത്രയിൽ ഭർത്താവായിരിക്കണ കാകൻ പറഞ്ഞു, ഭാര്യയെ പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഈ കാട്ടിൽ എൻ്റെ അടുത്ത മിത്രമായിരിക്കണ, അടുത്ത സുഹൃത്തായിരിക്കണ, അടുത്ത സതീർത്ഥ്യനായിരിക്കണ സൂത്രശാലിയായിട്ടുള്ള ഒരു കുറുക്കനുണ്ട്. വളരെ ബുദ്ധിശാലിയായിട്ടുള്ള ഒരു കുറുക്കൻ. അല്ലെ, എൻ്റെ അടുത്ത ആത്മമിത്രം കൂടിയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് പോകാം, അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് അവതരിപ്പിക്കാം. അങ്ങനെ അവതരിപ്പിച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിൽ നിന്നും ഉളവാകണ എന്താണോ ഉപായം അതും പോലെ നമുക്ക് പ്രവർത്തിക്കാം. ജീവിതത്തിൽ ഒട്ടേറെ പ്രതിബന്ധങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. ആ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാൻ ഇതുപോലെയുള്ള സജ്ജനഭാവങ്ങളെ അല്ലെ മിത്രങ്ങളെ നമ്മൾ കൂടെ കൂട്ടണം. ഇത് പറഞ്ഞ രണ്ട് ദമ്പതികളും കൂടി, ആ കാകദമ്പതികൾ നേരെ കുറുക്കനെ അന്വേഷിച്ച് യാത്ര തിരിക്കുക. അതിന് കൺ ദൂരെ നിന്ന തന്നെ തന്നെ വീക്ഷിച്ചു കൊണ്ടുവരുന്ന തൻ്റെ സുഹൃത്തായിരിക്കണ കാക്കനെ സൂത്രശാലിയായ കുറുക്കൻ കണ്ടു. അല്ലയോ മിത്രമേ, എന്താണ് മുഖത്തൊരു വിഷാദം, എന്തു പറ്റിയിരിക്കണോ? നടന്ന സംഭവങ്ങളെല്ലാം വളരെ വിശദമായിട്ട് തന്നെ ആ കാകദമ്പതികൾ കുറുക്കനോട് പറയുകയാണ്. ഇത് കേട്ട മാത്രയിൽ സൂത്രശാലിയായ നമ്മുടെ കുറുക്കൻ അതിനൊരു വഴി അങ്ങോട്ട് പറയുകയാണ്. പണ്ടൊരു കൊക്ക് ഉപദ്രവകാരിയായിട്ടുള്ള ഒരു ഞണ്ടിനെ അങ്ങട് വധിച്ചതുപോലെ ഉപായ രീത രീതിയിൽ മാത്രമേ ഇവനെ നമുക്ക് നമ്മളിൽ നിന്ന് അകറ്റുവാൻ സാധിക്കുകയുള്ളൂ. കുറുക്കൻ അതിനുള്ള കാര്യഭാവങ്ങൾ ഗൗരവത്തോടുകൂടി അങ്ങോട്ട് അവതരിപ്പിക്കുക. അന്നേരം ഈ കാകദമ്പതികൾക്ക് അത് എങ്ങനെയാണ് ആ കഥ ഉപാഖ്യാനം എന്നുള്ളത് അത് വ്യക്തതയോടുകൂടി ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരിക. ഇത് കേട്ട മാത്രയിൽ സൂത്രശാലിയായ ആ കുറുക്കൻ കഥയെ അങ്ങോട്ട് പറയാൻ തുടങ്ങി. അത് നമുക്ക് അടുത്ത മറ്റൊരു വീഡിയോയിൽ കൂടി ശ്രവിച്ചുകൊണ്ട് അന്നേരം ഇന്നത്തെ അതിശ്രേഷ്ഠമായിട്ടുള്ള തത്വഭാവം എന്ന് പറയുമ്പോൾ ശക്തിയില്ലെങ്കിലും ബുദ്ധി ജ്ഞാനമുളവായാൽ സംശയമില്ല, ആ ജ്ഞാനത്താൽ ലോകപ്രശസ്തനാകുവാനും മറ്റുള്ളവരുടെ മുന്നിൽ സൂര്യനെ പോലെ ശോഭിച്ചു നിൽക്കുവാനും ചന്ദ്രനെ പോലെ പ്രകാശിക്കുവാനും ഒക്കെ അങ്ങോട്ട് കഴിയും. ഇത് പഞ്ചതന്ത്രം കഥകളിലൂടെ ആചാര്യ ശ്രേഷ്ഠന്മാർ പകുത്തു തരികയാണ്. നമ്മളുടെ കുഞ്ഞോമനകള, നമ്മുടെ സന്തതി പരമ്പരകൾ ഒക്കെ ശ്രേഷ്ഠമാകുവാൻ അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.